നമ്മുടെ കുട്ടി എവിടെയെല്ലാം പോകുന്നു, ആരോടെല്ലാം ഇടപെടുന്നു എന്നെല്ലാം എപ്പോഴും അറിയുക പ്രായോഗികമല്ല. സ്വന്തം ശരീരത്തെ ബഹുമാനിക്കാൻ കുട്ടിയെ മാതാപിതാക്കൾ പഠിപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കുട്ടിക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള സാഹചര്യമൊരുക്കുക. നിനക്ക് എന്തു സംഭവിച്ചാലും തുണയായി ഞങ്ങളുണ്ട് എന്ന ഉറപ്പു നൽകുക. അങ്ങനെ പ്രതിസന്ധികൾ തുറന്നു പറയാൻ കുട്ടിയെ പ്രാപ്തനാക്കുക. നല്ല സ്പർശനവും ചീത്ത സ്പർശനവും തിരിച്ചറിയാനുള്ള അവബോധം കുട്ടികളിൽ വളർത്തണം. കുട്ടിയെ സമീപിക്കുന്ന ഒരാളുടെ ഉദ്ദേശ്യം എന്താണെന്ന് അയാളുടെ സംസാരം, ശരീരഭാഷ എന്നിവയിൽ നിന്ന് കുട്ടിക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അശ്ലീലച്ചുവയുള്ള സംസാരം, മൊബൈലിൽ അശ്ലീലചിത്രം കാണിക്കുക, ശരീരത്തിൽ തൊടാൻ പ്രേരിപ്പിക്കുക തുടങ്ങിയ കെണികളിൽ അകപ്പെടാതിരുന്നാൽ മതി. നല്ല ഉദ്ദേശ്യത്തോടെയല്ല ഒരാളുടെ സമീപനമെങ്കിൽ വിവേകപൂർവ്വം ഒഴിഞ്ഞുമാറാൻ കുട്ടിയെ ശീലിപ്പിക്കണം. അനാവശ്യമായി ഒരാൾ ശരീരത്തെ സ്പർശിക്കുന്നതിൽ നിന്നു കർശനമായി വിലക്കാനും കുട്ടിയെ ശീലിപ്പിക്കുക. ആൺകുട്ടി കൗമാരത്തിലേക്കു കടക്കുമ്പോഴുള്ള ശാരീരിക മാറ്റങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായി മിക്കവരും പറഞ്ഞുകൊടുക്കാറില്ല. അതിഭാവുകത്വം കലർന്ന വികൃത വർണ്ണനകളും ചിത്രങ്ങളുമാണ് ഫേസ്ബുക്കിലെ സുഹൃത്തുക്കളിൽ നിന്നുപോലും അവന് പലപ്പോഴും കിട്ടുക. കുട്ടിക്ക് കൗമാരത്തിന്റെ ജിജ്ഞാസയും രസങ്ങളും ആസ്വദിപ്പിച്ചു വശത്താക്കുന്ന അനുഭവങ്ങൾ ധാരാളമാണ്. ലൈംഗികമായ അറിവ് പറഞ്ഞുകൊടുക്കാൻ മാതാപിതാക്കൾക്കു ബുദ്ധിമുട്ടാണെങ്കിൽ അതിനായി വിദഗ്ധ കൗൺസിലർമാരെ ചുമതലപ്പെടുത്തണം. കുട്ടികൾ മിക്കവാറും പീഡിപ്പിക്കപ്പെട്ടു എന്ന് നേരെ പറയാറില്ല. പതിവ് രീതികളിലെ മാറ്റങ്ങളിൽ നിന്ന് അത് തിരിച്ചറിയാം. കുട്ടിയുടെ പ്രസരിപ്പിൽ മാറ്റം കണ്ടാൽ മാതാപിതാക്കൾ അതിന്റെ കാരണമറിയണം. ചില കുട്ടികളിൽ വിഷാദം മാത്രമല്ല അതിയായ ക്ഷീണവും ഉണ്ടാകാം. മാതാപിതാക്കളുടെ സാന്ത്വനം തന്നെയാണ് ആദ്യ ചികിത്സ. വിദഗ്ധ കൗൺസിലിംഗും ആവശ്യമെങ്കിൽ വൈദ്യസഹായവും ലഭ്യമാക്കണം. കുട്ടിക്ക് അണുബാധ, HIV എന്നിവ മാത്രമല്ല ഓറൽ സെക്സ് മാനസികമായ പ്രശ്നങ്ങളും വരുത്താം. ഓറൽ സെക്സിന് ഇരയായ കുട്ടിക്ക് കേൾവി ശക്തിക്കും സംസാരശേഷിക്കും തകരാറുണ്ടായ സംഭവങ്ങളുണ്ട്. കുട്ടി പീഡിപ്പിക്കപ്പെട്ടുവെന്നറിഞ്ഞാൽ പതറരുത്. ഏറ്റവും വലിയ ആശ്രയമായി കുട്ടി കരുതുന്ന അച്ഛനും അമ്മയും പതറിയാൽ കുട്ടിയുടെ ആത്മധൈര്യം മുഴുവൻ ചോർന്നുപോകും. പീഡനമുണ്ടായാൽ തീർച്ചയായും മാതാപിതാക്കൾ പോലീസിന്റെ സഹായം തേടണം. ഇത്തരം കുറ്റകൃത്യം വേറൊരു കുട്ടിക്കുണ്ടാകാൻ അനുവദിക്കരുത്.